بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق وخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل بلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما هللناه وما مدحناه إلى حضرة نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين ثم إلى حضرة من ماتوا منا من أهلنا يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم بجفهم وبجاههم وبكرامات يسر حسيرنا وسهل أمورنا وقض حوائجنا ودفع بلياتنا وحسن مرادنا واشف أمراضنا يا شافي الأمر. اللهم باركنا في كل أمورنا لا سيما في أمرنا وفي مجلس هذا يا رب العالمين. اللهم افض علينا من فيوضاتهم وأمدنا بمددهم واحسمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بارك لنا فيما أعطيتنا وفيما رزقتنا وفيما أنعمتنا وفي كسبنا يا ذا الجلال والإكرام. اللهم اجعل توفيق رفيقنا وصراط المستقيم طريقنا وحسن وأوصلنا إلى الخير مقاصدنا وتب علينا إنك أنت التواب الرحيم. اللهم حصل مرادنا مراد من مراد من نويناه ومراد ما اجتمعنا في هذا المجلس يا رب العالمين. اللهم اشف أمراضنا وأمراضهم يا شافي الأمراض. اللهم اجعل نعمتنا دائما ودولتنا قائمة وعلومنا نافية وأولادنا صالحة ولا تسلط علينا ظالما يا رب العالمين. اللهم طهر قلوبنا من كل وسع وأعدنا عن مشاهدتك ومحبتك وتوفيقنا على أهل السنة والجماعة والشوق إلى لقائك يا رب العالمين. اللهم وإلى حضرة أصحاب البدرين وهدين وحندقين وحنينين وتبوكي والساحل الصحابة كلهم أجمعين. أرحم الراحمين يا راجاني راجنا يا الله، മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. റഹ്മാനായ റബ്ബേ, മക്കൾ സ്വാലിഹത്തായ മക്കളാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നീ സ്വാലിഹത്തായ മക്കളാക്കി കൊടുക്കണേ അല്ലാഹ്. അർഹമർ റഹീമീനായ റബ്ബേ, കടങ്ങൾ വീടുവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് അല്ലാഹ്. അവിടെ കടങ്ങളൊക്കെ നീ വീട്ടി സലാമത്ത് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരിൽ. റഹ്മാനായ റബ്ബേ, അവർ പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ ഖബർ മരണപ്പെട്ടു പോയവരൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബറിൽ അദാബുകൾ നീ വിദൂരമാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, സ്വർഗീയ വിരിപ്പും സ്വർഗീയ ഭക്ഷണവും സ്വർഗീയ പാനീയവും അവർക്ക് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അവരെ ഞങ്ങളെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ജീവിച്ചിരിക്കുന്നവരെ നീ ഖൈറും ബർക്കത്തും നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ മജ്ലിസ് കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട് അല്ലാഹ്. അവർക്ക് നീ ഖൈർ നീ നൽകണേ അല്ലാഹ്. അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് അല്ലാഹ്. നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്. അവിടെ ജോലിയിൽ ഖൈറും ബർക്കത്തും നീ നൽകണേ അല്ലാഹ്. ഇസ്സത്ത് നീ നൽകണേ അല്ലാഹ്. അഭിവൃദ്ധി നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് പ്രവാസികൾ. റഹ്മാനായ റബ്ബേ, നാടും വീടും ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഇട്ടെറിഞ്ഞുകൊണ്ട് റബ്ബേ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് ഖൈർ നീ കൊടുക്കണേ അല്ലാഹ്. അവിടെ ജോലിയിൽ നീ ഖൈർ കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, നാടുകളിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട് അല്ലാഹ്. അവിടെ കച്ചവടത്തിൽ നീ ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നീ നൽകണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, അവിടെ കച്ചവടത്തിന് നീ ഖൈർ നൽകണേ അല്ലാ, ഉയർച്ച നീ നൽകണേ അല്ലാ. അർഹമർ റഹീമീനായ തമ്പുരാനേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരന്മാര്, സഹോദരിമാര്, കൂട്ടുകുടുംബാദികൾ, അഹലുകാര് എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ നീ ശിഫാ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മാറാവ്യാധി രോഗങ്ങൾ തന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ അഹലുകാരെയും നീ പരീക്ഷിക്കരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, മഹാന്മാരായ അമ്പിയാ ഔലിയാക്കന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് നീ കരകയറ്റണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സൗന്ദര്യ പിണക്കത്തിലുള്ളവര് റബ്ബേ എത്രയും പെട്ടെന്ന് അതൊക്കെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യക്കും ഭർത്താ ഭർത്താവിന് അവിഹിത ബന്ധമുള്ള ഉള്ളവര് റഹ്മാനായ റബ്ബേ, അങ്ങനത്തെ ഹറാമിന്റെ പ്രവർത്തികളൊന്നും ഒരു ഭർത്താക്കന്മാരും ചെയ്യാനുള്ള തൗഫീഖ് നീ കൊടുക്കരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, അവിഹിത ബന്ധങ്ങളിൽ നിന്നൊക്കെ നീ വേർപ്പെടുത്തി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യക്ക് അവിഹിത ബന്ധം റഹ്മാനായ റബ്ബേ അവരൊക്കെ നീ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ശൈത്താന്റെ ഷർറിനെ തൊട്ട് ഇബ്ലീസിന്റെ ചതിയെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അങ്ങനത്തെ അങ്ങനത്തെ ഷർറുകളിൽ നിന്നൊക്കെ നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ജീവിതം നല്ല നിലക്ക് സന്തോഷത്തോടു കൂടി മരിക്കുന്നത് വരെ ജീവിച്ച് തീർക്കാനുള്ള സൗ സൗഭാഗ്യം നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മക്കളുള്ളവരുണ്ട് ആ കൂട്ടത്തിൽ. റഹ്മാനായ റബ്ബേ, മക്കളെ ഇട്ടേച്ചു കൊണ്ട് പോകുന്ന ഭാര്യമാര് റഹ്മാനായ റബ്ബേ, അങ്ങനത്തെ ഒരു ഗതികേടും ഒരാൾക്കും നീ കൊടുക്കരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, ദുആ ചെയ്യുന്ന ഞങ്ങൾ റഹ്മാനായ റബ്ബേ, ദുർബലനാണെങ്കിലും ദുആ കേൾക്കുന്ന നീ സർവശക്തനാണല്ലോ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുൽഹിജ്ജ മാസം ഞങ്ങൾ നിന്ന് വിട പറയുകയാണ്. റഹ്മാനായ റബ്ബേ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പലരുമുണ്ട്. റഹ്മാനായ റബ്ബേ, അവർക്ക് ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. സമാധാനം നീ നൽകണേ അല്ലാ. ഷെഹറന്മാരുടെ ഷെഹറിനെ തൊട്ട്, കണ്ണന്മാരുടെ കണ്ണിനെ തൊട്ട്, വൈബന്മാരുടെ വൈബിനെ തൊട്ട്, അസൂയക്കാരുടെ അസൂയയെ തൊട്ട്, നമ്മാമീകളുടെ മീമത്തിനെ തൊട്ട്, ഫത്താനികളുടെ ഫിത്നയെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും തീർത്ത് സലാമത്ത് നൽകട്ടെ. അതുപോലെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഒരുപാട് ആളുകൾ.